നെയ്മറുടെ പരാജയപ്പെട്ട മത്സരങ്ങളായിരിക്കും പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ളവ. 2021 കോപ്പ അമേരിക്ക ഫൈനലിലെ ഒറ്റയാൾ പോരാട്ടം കൊണ്ട് അന്നത്തെ അർജന്റീന സ്ക്വാഡിലെ ഏതൊരു കളിക്കാരനെയും പോലെ നെയ്മർ ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്നുണ്ട്. അതേ തുടർക്കഥ അയാൾ 2022 ലോകകപ്പിലും ആവർത്തിക്കുന്നു. പക്ഷേ അതിലൊന്നും നെയ്മർ എന്ന മൂർത്തിഭാവത്തിന്റെ പകുതി പോലുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ അത് തുറന്നു കാട്ടാനുള്ള സമയം അയാൾക്ക് ഫുട്ബോൾ അനുവദിച്ചില്ല എന്നതാകും സത്യം. സാക്ഷാൽ ലിയോ മെസ്സിയെ കാഴ്ചക്കാരനാക്കി അയാളുടെ സ്വന്തം ക്യാമ്പ്നൗവിൽ വെച്ച് PSG ഏതാണ്ട് ഒറ്റക്കെന്നോണം ചുട്ടരിക്കുന്ന ഒരു നെയ്മർ ജൂനിയർ ഉണ്ട് ഓർമ്മയിൽ. ലിയോ കളിച്ചൊരു കളിയിൽ അയാൾ അത്രമേൽ അപ്രസക്തനാക്കിയ മറ്റൊരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഞാനധികം കണ്ടിട്ടില്ല. ലിയോക്കും ക്രിസ്ത്യാനോക്കും ശേഷം ആരെന്ന ചോദ്യത്തിന് ഓട്ടോമാറ്റിക് ഉത്തരമായി നെയ്മർ മാറിയൊരു കാലമുണ്ടായിരുന്നു. 2022 ലോകകപ്പിന് ശേഷം ഒരു കംപ്ലീറ്റ് നെയ്മർ ഷോ അയാളിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അത് കാണിക്കാൻ അയാൾ ഗ്രൗണ്ടിൽ ഉണ്ടായിട്ടില്ല എന്നതാകും ശരി. ആ ഒരു ഭംഗിയാണ് ഇന്ന് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്.